അപ്പോൾ വണ്ടി സ്വയം നിന്നു. അങ്ങനെ തങ്ങൾ നിസ്കരിച്ചു വന്നിട്ടാണ് പിന്നെ വണ്ടി പോയത് എന്ന് ആധികാരികമായിട്ട് തന്നെ പല പ്രഭാഷകരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ലക്കിടി എന്ന് പറഞ്ഞ സ്ഥലത്താണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്, പാലക്കാട് ജില്ലയിലെ.
إلى حضرة النبي المصطفى محمد صلى الفاتحة.
الله عليه وسلم. أعوذ بالله من الشيطان الرجيم. بسم الله. إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان مقمحون. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. سواء عليهم أأنذرتهم أم لم تنذرهم. പാണക്കാട് പൂക്കോയ തങ്ങളുടെ ഉപ്പാപ്പാന്റെ മക്കബറയാണിത്. വെല്ലൂർ മസ്ജിദ് ജാമിഅയിലെ ലത്തീഫിയയുടെ ബാനി ഹസ്രത്ത് ലത്തീഫ് ഹസ്രത്ത് അവരുടെ അടുത്തായിട്ട് ഒരു ചെറിയ ഷെഡിട്ട് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഈ മക്ബറ. അള്ളാഹു അവരോട് കൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ആലയിൽ നമ്മളെ ഒരുമിപ്പിക്കട്ടെ. ആമീൻ. ഇതാണ് ഷെഡ്. ഷെഡ് ഇതാണ്. ഈ ഷെഡിനുള്ളിൽ കിടക്കുന്ന ഇതാണ് പാപ്പാന്റെ മക്ബറ. പാണക്കാട് പൂക്കോയ തങ്ങളുടെ ഉപ്പാപ്പാന്റെ മക്ബറയാണ്. അടുത്ത് കാണുന്ന ഇതാണ് വെല്ലൂർ ലത്തീഫിയുടെ ബാനി അബ്ദുൽ ലത്തീഫ് ഹസ്രത്ത് എന്നവരുടെ മക്ബറ. അള്ളാഹു അവരുടെയൊക്കെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ ഖദമിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളുടെ ഈമാൻ സലാമത്താക്കട്ടെ. നമ്മളെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. അമീൻ യാ അർഹമർ റഹീമീൻ.